വിജയദശമി ആഘോഷങ്ങളുടെ ഭാഗമായി രാഷ്ട്രീയ സ്വയം സേവക് സംഘം ചടയമംഗലം മണ്ഡലം ഭംഗിയാർന്ന പദസഞ്ചലനം സംഘടിപ്പിച്ചു കണ്ണൻകോട് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പദസഞ്ചലനം കടന്നൂരിൽ സമാപിച്ചു സാമ്പ്രദായിക യൂണിഫോം അണിഞ്ഞ നൂറുകണക്കിന് പ്രവർത്തകർ കൃത്യമായ ക്രമശീലത്തോടും ഘോഷയാത്രയുടെ ഭംഗിയോടും കൂടി സഞ്ചരിക്കുകയായിരുന്നു പാരമ്പര്യവാദ്യങ്ങളുടെ താളവും ഘോഷയാത്രയുടെ ശബ്ദവും ജനങ്ങളുടെ ശ്രദ്ധയാകർഷിച്ചു ആർ എസ് എസ് സ്ഥാപക ദിനമായി കണക്കാക്കുന്ന വിജയദശമി സംഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദിനങ്ങളിലൊന്നാണ് രാജ്യത്തുടനീളം ദേശസ്നേഹം സംസ്കാരാഭിമാനം അനുസരണം എന്നിവ പ്രകടിപ്പിക്കുന്ന പരിപാടികളോടെയാണ് ഈ ദിനം ആചരിക്കുന്നത് ചടയമംഗലം മണ്ഡലത്തിലെ ആഘോഷവും അതേ ആത്മാവാണ് പ്രതിഫലിപ്പിച്ചത് പ്രവർത്തകരുടെയും ജനങ്ങളുടെയും സജീവ സാന്നിധ്യം പരിപാടിക്ക് നിറവും ഉണർവും നൽകി പദസഞ്ചലനം സമാധാനപരമായി കടന്നൂരിൽ സമാപിക്കുകയും പ്രദേശത്ത് ഉണർവും പ്രചോദനവും നിറഞ്ഞ അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തു 三歌，我唱啊，什么？三歌。

सिन्दु सुगम वा महामंगल पुण्यभूदे महामंगल पुण्यभूमे कायो नमस्ते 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 प्रभो शक्तिमिंदु राष्ट्रांग भूदांद्रे

विधायस्य धर्मस्य संरक्षणम् विधायस्य धर्मस्य संरक्षणम् परम वै भवन्नेदमे दोस्रष्टम् समर्धा भवत्वा हिचादे प्रसम् समर्धा भवत्वा हिचादे प्रसम् भारत माता की जय भारत माता की जय जप प्रणाम एक हो एक

렛츠 나르보다 렛츠 나르바, 가다 쿠다! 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 쿠다!

സ്വയം സംഘത്തിന്റെ ശതാബ്ദിയോടനുബന്ധിച്ച് വിജയദശമി ദിവസമായ ഇന്ന് ചെടൈമംഗലം മണ്ഡലത്തിന്റെ പടസഞ്ചലനവും പ്രതിരോധ പരിപാടിയുമാണ് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ സ്വയം സേവകരും സംഘബന്ധുക്കളും അമ്മമാരും അനുഭാവികളും നിശ്ചയിക്കപ്പെട്ട സ്ഥലങ്ങളിൽ ഇരുന്ന് പരിപാടി വീക്ഷിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു കഥാരോഹണ സമയത്തും ഗ്രഥ അവലോഹണ സമയത്തും ബഹുമാനപൂർവം என்ன எல்லாரும் வீடியோல பாரு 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 வீடியோ எடுங்க நிக்குனோ சொல்லு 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 ஆமா அந்த தான் வாங்க நம்ம போறேன்னு സ്വാഗതം ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക